മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത്, കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത്, കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ കർഷക ദിനം ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അമ്പിളി സി മുഖ്യപ്രഭാഷണം നടത്തി. ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരായ G baby, C K Ramabhadra കാർണവർ, P M Radhakrishnan Nair, Balakrishnan S, Nejima P N, Ranju R Kurup, Bindu A S, Mani Thankappan, Suresh Kumar K, Haridas V K എന്നിവരെ വിശിഷ്ട അതിഥികൾ പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു. CDS chairperson Geetha Haridas ചടങ്ങിൽ സംസാരിച്ചു. ആദരിക്കപ്പെട്ട കർഷകർക്ക് മികലത്തേത്ത് കാട്ടിൽ കരുണാകരൻ നായർ മെമ്മോറിയൽ അവാർഡും മികലത്തേത്ത് കാട്ടിൽ പി പി രാജമ്മ മെമ്മോറിയൽ അവാർഡും വേണുഗോപാൽ മികലത്തേത്ത് കാട്ടിൽ കുട്ടമ്പേരൂർ മാതാപിതാക്കളുടെ സ്മരണാർത്ഥം നൽകി. കർഷക ദിനാചരണ ചടങ്ങിൽ കൃഷി ഓഫീസർ ഹരികുമാർ പി സി സ്വാഗതം പറഞ്ഞു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് vice president Selina Naushad, standing committee chairman V R Sivaprasad, Venugopal Mikilathethu കാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലിം പടിപ്പുരക്കൽ, മധു പുഴയോരം, സജു Thomas, Ajith Pazhavur, Chandini Balakrishnan, Pushpalatha K C, panchayat secretary baby Francis, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഹരിദാസ് കിം കോട്ടേജ്, എ എം കുര്യൻ, അനീഷ് കുട്ടൻ, സംയുക്ത പാടശേഖര സമിതി മുൻ രക്ഷാധികാരി പി ഡി ശശിധരൻ, എംഎൽഎയുടെ പ്രതിനിധി പി എൻ സെൽവരാജ്, കുരട്ടിശ്ശേരി സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി ഷിജാബ്ദീൻ, മാന്നാർ കേരഗ്രാമം പ്രസിഡന്റ് കെ വി മുരളീധരൻ നായർ എന്നിവർ സംസാരിച്ചു. കർഷക ദിനാചരണ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് പച്ചക്കറി വിത്തും തൈകളും വിതരണം ചെയ്തു. കർഷകർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ കൃഷിക്കൂട്ടം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
5 മിനിറ്റിനുള്ളിൽ ചേച്ചി എത്തും.
യോഗത്തിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ കൃതജ്ഞത പറഞ്ഞു.
അതുവരെ നമുക്ക് എല്ലാവരുടെയും ആശംസകൾക്ക് കാതോർക്കാം. നമുക്ക് ഏറ്റവും സന്തോഷം, നമുക്കറിയാം, ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇവിടെ നൽകിയിട്ടുള്ളത് ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ കൃഷി ഓഫീസറുടെ കൈകൊണ്ടുണ്ടാക്കിയ, വീട്ടിലുണ്ടാക്കിയ പച്ചക്കറികളാണ്. അതുപോലെ തന്നെ ഒരു പൂവെന്ന് പറഞ്ഞാൽ തന്നെ ഒരു മൂന്ന് പൂവിന്റെ വലിപ്പത്തിലാണ്. ഇതൊക്കെ സാറിന്റെ കൃഷിയാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു കൃഷി ഓഫീസർക്ക് വേണ്ട എല്ലാ ഗുണങ്ങളുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ കൂടെ നമ്മുടെ പഞ്ചായത്തിലെ പ്രവർത്തനം.
1969 ചിങ്ങം 1 തൊട്ട് നമ്മൾ ഏകദേശം 32 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് യാതൊരു കോട്ടവും പറ്റാതെ തന്നെ നമ്മളിത് നടന്നു വരുന്നു. ഈ വർഷവും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ, മാന്നാർ പഞ്ചായത്തിൽ അർഹതയുള്ള അറിയപ്പെടുന്ന കർഷകരെ, കാരണം നിങ്ങൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള കർഷകരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങുകൂടെയാണ്. അതിലൂടെ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകരായിട്ട് അവർക്കൊരു അംഗീകാരം കിട്ടുന്ന ഒരു ചടങ്ങാണ്.
CD NET News, Mannar.